നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. CSKയുടെ ബാറ്റിങ്ങിന് കരുത്ത് പകരാൻ വേണ്ടി അവർ സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് സൂപ്പർ താരത്തെ കൊണ്ടുവന്നിരിക്കുന്നു. Yes, Dewald Brevis, junior A B D എന്ന് എല്ലാവരും വാഴ്ത്തുന്ന Dewald Brevis. അദ്ദേഹം തൻ്റെ ചെറുപ്പകാലത്തെ, കുട്ടിക്കാലത്തെ പ്രോമിസിനനുസരിച്ചുള്ള പ്രകടനം പിന്നീട് നടത്തിയോ എന്നുള്ളൊരു ചോദ്യമാണ്. എന്നാൽ പോലും വലിയ പ്രതിഭാധനനാണ് Dewald Brevis എന്ന കാര്യത്തിൽ തർക്കമില്ല. CSKയുടെ ബാറ്റിങ്ങിന് ഒരു പ്രഹരശേഷി ഡെവാൾഡ് ബ്രെവിസിൻ്റെ വരവോടുകൂടി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് എന്തായാലും ആരാധകരുള്ളത്. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് ഇക്കാര്യം Chennai super kings അറിയിച്ചിട്ടുണ്ട്. അതുപോലെ I P L ഒഫീഷ്യലായിട്ട് ഇത് അറിയിക്കുന്നു. Chennai Super Kings sign sign Dewald Brevis as replacement for the injured Gurjapneet Singh എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഒഫീഷ്യലി ഇത് അറിയിക്കുന്നത്. എന്തായാലും CSKയെ സംബന്ധിച്ചിടത്തോളം ഇത് അവരുടെ കരുത്ത് വർദ്ധിപ്പിക്കും. Dewald Brevis എൺപത്തിയൊന്ന് ടി ട്വൻ്റി മത്സരങ്ങൾ കളിച്ചിട്ടുള്ളയാളാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് റൺസാണ് അദ്ദേഹം ടി ട്വൻ്റിയിൽ അടിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഹയസ്റ്റ് സ്കോർ നൂറ്റി അറുപത്തി രണ്ടാണ്. ടി ട്വൻ്റി I മത്സരങ്ങൾ, അതായത് ഇൻ്റർനാഷണൽ ടി ട്വൻ്റി മത്സരങ്ങൾ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി ഡെബ്യൂ ചെയ്തു. രണ്ട് മത്സരങ്ങൾ ഇതുവരെ അന്താരാഷ്ട്ര ടി ട്വൻ്റിയിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. കൂടാതെ നമുക്കറിയാമല്ലോ, അദ്ദേഹം എം ഐയുടെ ഭാഗമായിരുന്നു. പത്ത് മത്സരങ്ങൾ എം ഐക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. CSKയിലേക്ക് Indian rupees two point two ക്രോറിനാണ് താരം ജോയിൻ ചെയ്യുന്നത് എന്നാണ് ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.